സ്വരമണ്ഡപത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഗീത മത്സരങ്ങൾ സുലഭമായ നമ്മുടെ നാട്ടിൽ മത്സര നിബന്ധനകളിൽ മിക്കപ്പോഴും കാണുന്ന ഒന്നാണ് ക്ലാസിക്കൽ പാട്ടുകൾ അനുവദിക്കുന്നതല്ല. അടുത്ത സമയത്ത് നടന്ന ഒരു മത്സരത്തിൽ കാഴ്ചക്കാരനായി ഞാനും സുഹൃത്തും ഒക്കെയുണ്ട്. ഒരു കുട്ടി നന്നായിട്ട് പാടി, ഒരു സെമി ക്ലാസിക്കൽ ഗാനമാണ്. സംഘാടകർ അതിന് അയോഗ്യതകൾ കൽപ്പിച്ച് മാറ്റി. കാരണം നിബന്ധനയിലുണ്ടത്രേ ക്ലാസിക്കൽ പാടില്ലെന്ന്. ഈ സംഭവം നിലനിർത്തി ഇന്നത്തെ സ്വരമണ്ഡപത്തിൽ നമ്മൾ പറയുന്നത് ക്ലാസിക്കൽ പാട്ടും സെമി ക്ലാസിക്കൽ പാട്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നാണ്. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ടാവുമല്ലേ? എന്താണ് ക്ലാസിക്കൽ അല്ലെങ്കിൽ ശാസ്ത്രീയ സംഗീതം? ഒരു കൃത്യമായ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ പ്രത്യേക ഘടനയുള്ള ഒരു ഗാനവിഭാഗമാണ് ക്ലാസിക്കൽ സംഗീതം. അതിനൊരു ഘടനയുണ്ട്, രചനാശൈലിയുമുണ്ട്. ഒരു പല്ലവി, അനുപല്ലവി, ചരണങ്ങൾ ഇവയൊക്കെയാണ് അതിലെ പ്രധാന ഘടന എന്ന് പറയുന്നത്. പല്ലവിയും ഒരു ചരണവും മാത്രമുള്ള കൃതികളും ഉണ്ട് കേട്ടോ. സമഷ്ടി ചരണം എന്നാണ് അതിന് പറയുക. ഇനി അത് പാടുമ്പോൾ ഏത് രാഗത്തിലാണോ ചിട്ടപ്പെടുത്തിയത് അതിൻ്റെ രാഗ ആലാപനവും അതിനുശേഷം താനം പാടും, പിന്നെ കൃതി പാടും, പിന്നീട് കൽപ്പനസ്വരം, നിരവൽ തുടങ്ങിയ ആലാപന രീതികളൊക്കെ അതിലുണ്ടാകും. വർഷങ്ങളോളം എടുക്കുന്ന പഠന പ്രക്രിയയിലൂടെ മാത്രം സാധ്യമാകുന്ന ഒന്നാണത്. മാത്രമല്ല, എല്ലാവർക്കും രസിക്കുന്ന വിഭാഗമല്ല ക്ലാസിക്കൽ സംഗീതം. അങ്ങനെ ഒരു നിർബന്ധം പിടിക്കുന്നതും വലിയ തെറ്റാണ്. കാരണം അതുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള പിന്നെ അതിനെക്കുറിച്ച് അറിവുള്ളവർ മാത്രം ആസ്വദിക്കുന്ന ഒന്നാണ് ഈ ക്ലാസിക്കൽ സംഗീതം എന്ന് പറയുന്നത്. സെമി ക്ലാസിക്കൽ പാട്ടുകൾ ക്ലാസിക്കൽ സംഗീതത്തിൻ്റെ ഒരു ലഘൂകരിച്ച രൂപമാണ്. ചിലപ്പോൾ ഒരു രാഗത്തിലായിരിക്കാം അത് ചിട്ടപ്പെടുത്തിയത്. പല്ലവിയും അനുപല്ലവിയും ചരണവും മുതലായവയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ പല്ലവിയും ചരണങ്ങളും മാത്രമേ കാണുകയുള്ളൂ. ആലാപന രീതികൾ തികച്ചും ഫ്ലെക്സിബിൾ ആയിരിക്കും. സംഗീത അഭിരുചിയുള്ളവർക്ക് മനസ്സിലാക്കി പാടാൻ സാധിക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല, എല്ലാ വേദികൾക്കും അനുയോജ്യമായ ഒരു സംഗീത ശൈലി കൂടിയാണ്. വിസ്തരിച്ചുള്ള രാഗാലാപനമില്ല. അഥവാ ഉണ്ടെങ്കിലും ഒരു ചെറിയ ആലാപം മാത്രമേ കാണൂ. നിരവൽ പോലെയുള്ള ശൈലികളും ചിട്ടസ്വരങ്ങളും ഇതിനില്ല. സ്വരങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ അത്ര പ്രയാസമേറിയ പ്രയോഗങ്ങളും ഉണ്ടാവില്ല. ഈ സ്വരങ്ങൾ പാടുന്നതാണോ നമ്മുടെ പ്രശ്നം? സ്വരം പാടുന്നതെല്ലാം ക്ലാസിക്കൽ അല്ല കേട്ടോ. എത്രയോ ഫാസ്റ്റായിട്ട് പാടുന്ന പാട്ടുകളിലൊക്കെ സ്വരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ക്ലാസിക്കലും സെമി ക്ലാസിക്കൽ പാട്ടുകളും കേട്ടാൽ ഉറപ്പായും ഈ ചിന്തകളൊക്കെ ഓർമ്മയിലുണ്ടാകണം. വണക്കം.